കോഴിക്കോട് കുറ്റ്യാടിയിൽ അക്യുപങ്ചർ ക്യാമ്പ് സംഘാടകർക്കെതിരെ ആക്രമണം. ആക്രമണത്തിൽ സംഘാടകർക്ക് ഗുരുതരമായി പരിക്കേറ്റു. അക്യുപങ്ചർ എന്ന ഏഹ്, സ്ഥാപനം നടത്തിയ ക്യാമ്പിലേക്കാണ് പ്രതിഷേധവുമായി നാട്ടുകാർ എത്തിയത്. അക്യുപങ്ചർ ചികിത്സയ്ക്ക് പിന്നാലെ കുറ്റ്യാടിയിൽ യുവതി മരിച്ചിരുന്നു. സലാം മുഹമ്മദ് ചേരുന്നു. സലാം, എന്താണ് അക്യുഷ് അക്യുപങ്ചർ സെന്ററിൽ നടന്നത്?
ധന്യ, ഇന്ന് രാവിലെ ഒൻപത് മുപ്പതിനാണ് ഈ അക്യുഷ് അക്യുപങ്ചർ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനം കുറ്റ്യാടി ഊരത്ത് ഒരു ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഈ ക്യാമ്പിലേക്ക് പതിനൊന്ന് മുപ്പതോടുകൂടി നാട്ടുകാർ ഇരച്ചു കയറുകയായിരുന്നു. ഈ നേരത്തെ അക്യുപങ്ചർ ചികിത്സയുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടിയിൽ ഒരു യുവതിയുടെ മരണമുണ്ടായിരുന്നു. ഈ യുവതി മരിച്ചത് അക്യുപങ്ചർ ചികിത്സയിലെ പിഴവ് മൂലമാണ് എന്നുള്ള ഒരു ആരോപണം നേരത്തെ തന്നെ ശക്തമായി ഉയർന്നതാണ്. ആ രീതിയിലുള്ള പ്രതിഷേധങ്ങളൊക്കെ തന്നെ നേരത്തെ സംഘടിപ്പിച്ചതുമാണ്. ആ യുവതിയുടെ കുടുംബക്കാരാണ് ഈ രീതിയിലുള്ള ആക്രമണത്തിന് തുനിഞ്ഞത് എന്നുള്ളതാണ് ഈ അക്രമത്തിൽ പരിക്കേറ്റ ആളുകൾ പറയുന്നത്. അക്യുപങ്ചർ സംഘാടകർ, ഈ ക്യാമ്പ് സംഘടിപ്പിച്ച ഫെമിന എന്ന് പറയുന്ന പേരാമ്പ്ര സ്വദേശിക്കാണ് ഈ ആക്രമണത്തിൽ ഗുരുതരമായി പരിക്കേറ്റുള്ളത്. ഇവർക്ക് കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതുപോലെ മുഖത്ത് കൈ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ഇപ്പോൾ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്. ഏതായാലും ഈ നേരത്തെ ഉണ്ടായ മരണവുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു പ്രതിഷേധം, ആ ഒരു അമർഷമാണ് ഈ രീതിയിലുള്ള അക്രമത്തിലെത്തിയത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കുറ്റ്യാടി പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. ഇന്ന് പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് ഈ ആക്രമണം ഉണ്ടാവുന്നത്. ധന്യ,
യെസ്, പോലീസിന്റെ ഇടപെടൽ ആ, എങ്ങനെയാണ് ആ സംഭവ സമയത്ത്? ഇപ്പം ആ, പരിക്കേറ്റിരിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ കുറെ നേരം ആ, നീണ്ടുനിന്ന അക്രമ സംഭവങ്ങളായിരിക്കുമല്ലോ. പോലീസ് എങ്ങനെ ഇടപെട്ടു?
ധന്യ, പോലീസ് ഇപ്പോൾ അന്വേഷണം ആരംഭിച്ചിട്ടുള്ളൂ. ഈ രാവിലെ പതിനൊന്ന് മുപ്പതോടു കൂടിയാണ് ഈ അക്രമം ഉണ്ടാവുന്നത്. അല്പസമയം മുമ്പാണ് പോലീസിൽ ഇവർ പരാതി നൽകുന്നത്. ഈ സംഭവം നമുക്ക് ആ ദൃശ്യങ്ങളിൽ കൃത്യമായി കാണാം. ഒരു കൂട്ടം ആളുകൾ ഈ ക്യാമ്പിലേക്ക് ഇരച്ചു കയറുകയായിരുന്നു. അതിനുശേഷമാണ് അവിടെ സ്ത്രീകളും കുട്ടികളും അടക്കം ഉണ്ടായിരുന്നു. അവർ സ്ത്രീകൾക്ക് നേരെ കൂടി അക്രമം ഉണ്ടായിട്ടുണ്ട്. ആ രീതിയിൽ ഒരു ഫെമിന എന്ന് പറയുന്ന
ഇതാരാണ് ഈ സെന്ററിന്റെ നടത്തിപ്പുകാരൊക്കെ ആരാണ് സലാം?
അക്യുഷ് അക്യുപങ്ചർ അക്കാദമി എന്ന് പറയുന്ന ഒരു സ്ഥാപനമാണ് ഈ അക്യുപങ്ചർ ക്യാമ്പ് നടത്തിയത്. അക്യുപങ്ചർ ഈ മേഖലയിൽ വളരെ പ്രചാരത്തിലുള്ള ഒരു ചികിത്സാ രീതിയാണ്. എന്നാൽ ഇതിനെതിരെ വലിയ രീതിയിലുള്ള അമർഷം, അത് ഈ ചികിത്സാ രീതി തെറ്റാണ് അല്ലെങ്കിൽ അശാസ്ത്രീയ ചികിത്സാ രീതി തടയണമെന്നുള്ള ആവശ്യം നാട്ടുകാർ നേരത്തെ ഉയർത്തിയതുമാണ്. നേരത്തെ ഒരു യുവതി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് കുറ്റ്യാടിയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തു. ആ പ്രതിഷേധങ്ങളുടെ തുടർച്ച എന്നോണം വേണം ഈ ഒരു അക്രമത്തെ കാണാൻ. കാരണം ഈ നേരത്തെ യുവതി മരിച്ച സംഭവവുമായി ബന്ധപ്പെട്ട് രോഷാകുലരായ ആളുകൾ വീണ്ടും അക്യുപങ്ചർ പോലുള്ള ഈ അശാസ്ത്രീയ ചികിത്സാ രീതികൾ തുടരുന്നതിനുള്ള ഒരു അമർഷം ഒരു അക്രമ സംഭവത്തിൽ എത്തി എന്നുള്ളത് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഈ അക്രമ അല്ലെങ്കിൽ ഈ അക്യുപങ്ചർ ക്യാമ്പിന് നേതൃത്വം നൽകിയ ആളുകൾക്കൊക്കെ തന്നെ മർദ്ദനമേറ്റിട്ടുണ്ട്. അതിൽ ഒരു ഫെമിന എന്ന് പറയുന്ന പേരാമ്പ്ര സ്വദേശിയായിട്ടുള്ള യുവതിക്കാണ് കാര്യമായി പരിക്കേറ്റിട്ടുള്ളത്. അവരുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്, അതുപോലെ മുഖത്ത് പരിക്കേറ്റിട്ടുണ്ട്.
ശരി ശരി സലാം.